Shri MK Haridas, ഇനിയിപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സർവീസ് ചട്ടം ലംഘിച്ചു, തുറന്ന് പറഞ്ഞു പോയി, തല്ല് കിട്ടിയതിന്റെ വേദന പറയാനും പാടില്ലല്ലോ. പോലീസുകാരൊക്കെ ആണെങ്കിൽ കിട്ടിയാൽ കിട്ടിയത് വാങ്ങി ഇരിക്കുക എന്നുള്ളതാണ് അവസ്ഥ. ഇനിയിപ്പോ ഇദ്ദേഹത്തിന് സസ്പെൻഷനോ നടപടിയൊക്കെ നേരിടേണ്ടി വരുമോ?
അദ്ദേഹത്തിന് സസ്പെൻഷൻ നടപടിയൊന്നും നേരിടേണ്ടി വരില്ല. അദ്ദേഹം ഈ കേസിൽ അദ്ദേഹത്തിൻ്റെ ചെകിടത്തടിച്ചവർക്കെതിരെ കേസുമായിട്ട് മുൻപോട്ട് പോകണ്ടെന്ന് എഴുതി കൊടുത്തിട്ട് അദ്ദേഹം ഒരു പൂച്ചക്കുട്ടിയുമായി അദ്ദേഹത്തിനെ ആ സ്ഥലത്ത് നിന്നും തൂക്കിയെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റപ്പെടും. അതിനപ്പുറമുള്ള ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് ഇനി യോഗമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള യോഗം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമുക്കിത്തരത്തിൽ പോലീസ് സേനയുടെ ഈ ആത്മവീര്യം കെടുത്തുമാറ് DYFI നേതാക്കൾ നടത്തുന്ന അടുത്ത അക്രമത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ നമുക്കിത് സംസാരിക്കാൻ പറ്റും. എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായില്ല. ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ ആലപ്പുഴയിലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആളുകളെ ലാത്തി കൊണ്ടും അതുമാതിരി തന്നെ കൈകൊണ്ടും തല്ലിച്ചതച്ചിട്ട് അവരെ ആസ്പത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏത് പോലീസുകാരാണ് തയ്യാറായത്? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണ് തയ്യാറായത്? അവിടെ എന്താണ് ഉണ്ടായിരിക്കുന്നതെന്നറിയില്ല. അതുമാതിരി തന്നെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഹെൽമെറ്റ് കൊണ്ടും കല്ലുകൊണ്ടും അടിയേറ്റിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെ ആസ്പത്രിയിൽ കൊണ്ടുപോകാൻ എന്ത് വ്യഗ്രതയാണ് ഇവിടുത്തെ പോലീസ് കാണിച്ചിരിക്കുന്നത്? പോലീസ് ഭരിക്കുന്നവരുടെ ചട്ടുകമാണെന്ന് റെജി ലൂക്കോസിന് അറിയില്ലേ? റെജി ലൂക്കോസ് എന്തിനാണ് ഇത്തരത്തിൽ ഈ വിഷയത്തെ ഇങ്ങനെ കാണിക്കുന്നത്? താങ്കൾ പറഞ്ഞു ഓട്ടോറിക്ഷക്കാർ പോലീസുകാരെ ചെകിടത്തടിച്ചാൽ അഭിലാഷും ഞാനും ഒക്കെ കൂടിയിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. തീർച്ചയായിട്ടും താങ്കളിപ്പോൾ ഇവിടെ പറയുന്ന ഭാഷ കേട്ട് കഴിഞ്ഞാൽ വരാപ്പുഴയിലെ സ്വന്തം പണി കഴിഞ്ഞ് സ്വന്തം വീടിൻ്റെ തിണ്ണയിൽ കിടന്നുറങ്ങുകയായിരുന്ന ഒരു ചെറുപ്പക്കാരനെ പോലീസ് കൊണ്ടുപോയിട്ട് ഇടിച്ച് ചവിട്ടി കൊന്നു. അപ്പം നമ്മൾ പിറ്റേ ദിവസം എന്താണ് അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന, കൊല്ലപ്പെട്ട വ്യക്തി പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ പിറ്റേ ദിവസം ആ സബ് ഇൻസ്പെക്ടറെ ഇടിച്ച് പരുവമാക്കണമെന്നാണോ താങ്കൾ പറയുന്നത്? ഇടുക്കിയിൽ രാജകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മൂന്നാം മുറയിലൂടെ കൊന്നു. പിറ്റേ ദിവസം രാജകുമാറിൻ്റെ ആൾക്കാരെ ആ ഇടിച്ച പോലീസുകാരെ കൈകാര്യം ചെയ്യണമോ? ഇവിടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന നിയമവും നീതിയുമില്ലേ? ഈ പോലീസുകാരൻ അവിടെ ഉത്തരവാദിത്തക്കേട് കാണിച്ചുവെങ്കിൽ തന്നെ നിങ്ങളുടെ DYFI നേതാക്കൾക്ക് തിരുവനന്തപുരത്തേക്ക് ഒറ്റ ഫോൺ കോൾ കൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുപ്പിക്കാൻ പറ്റില്ലേ? പിന്നീട് അദ്ദേഹം സേനയിൽ കാണുമോ? അതിനാ പാവത്തിൻ്റെ ചെകിടത്തടിച്ചുകൊണ്ടാണോ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കേണ്ടത്? ഭരണകക്ഷിയിലുള്ളവരുടെ എല്ലാ കാലത്തും ചട്ടുകമാണ് പോലീസ് എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. താങ്കൾ പറഞ്ഞു ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടു, അഭിലാഷിന് മാത്രമേ ബോധ്യപ്പെടാതിരുന്നിട്ടുള്ളൂ എന്ന്. ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. ഈ ചട്ടുകമായിരിക്കുമ്പോൾ തന്നെ അവരുടെ ആത്മവീര്യം തകർക്കുന്ന ഇത്തരം പ്രവർത്തികളുണ്ടല്ലോ, അത് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കരുത്. അവരുടെ ആത്മവീര്യം തകരുമ്പോൾ ഒരു നാടിൻ്റെ സുരക്ഷയ്ക്കാണ് പാളിച്ച വരുന്നത്. താങ്കൾ ആ SI പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, പോലീസ് സേനയിൽ സുരക്ഷയില്ലെന്ന്. 10,000 പോലീസുകാർക്ക് പറയാനുള്ളതാണ് ആ മനുഷ്യനെന്ന് തുറന്നു പറഞ്ഞത്. അതിനെ താങ്കൾ വലിയൊരു കുറ്റകരമായിട്ടുള്ള കൃത്യമായിട്ടൊന്നും കാണേണ്ടതില്ല. കാരണം ഇന്ന് പോലീസ് സേനയിൽ ആരും സുരക്ഷിതരല്ല. ഭരണത്തിലിരിക്കുന്നവരുടെ എല്ലാ ഘടകത്തിലുള്ളവരും അതാത് സമയത്ത് പോലീസുകാരെ ഭരിക്കുന്നൊരു ചിട്ട ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ശരി
ഇന്ന് നടക്കുന്നത് അതാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുതൽ താഴെത്തട്ടിലുള്ള ലോക്കൽ ഓഫീസ് വരെയുള്ളവരെല്ലാം, പോരാത്തതിന് വിദ്യാർത്ഥി സംഘടനയുടെ ആൾക്കാരും പോലീസിനെ ഭരിക്കാൻ തുടങ്ങുക വഴി അവരുടെ ആത്മവീര്യം നശിച്ചിട്ടുണ്ട്.
ശരി
ആ ആത്മവീര്യം തിരിച്ചു പിടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്, ഇവിടെ പോലീസ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ നികുതിദായകർ ജീവിക്കുന്ന ഒരു നാടാണ് കേരളം. ആ നാട്ടിലെ ജനങ്ങളുടെ ആത്മവീര്യം, അവരുടെ സുരക്ഷ, അവരുടെ മാനസികാവസ്ഥ ക്കാനുള്ള അവസരം ഉണ്ടാകുന്ന വിധത്തിൽ താങ്കൾ ഇത്തരത്തിൽ സംസാരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ശരി, എനിക്ക്.